അഹ്ലുസുന്ന വൽ ജമാഅ വിഭാവനം ചെയ്യുന്ന അഥവാ ശരിയായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ആചാര അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ, അവയുമായി ബന്ധപ്പെട്ട് കാലങ്ങളോളമായി നമ്മുടെ രാജ്യത്ത് തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം അനാചാരമാണ്, ബിദ്അത്താണ്, അനിസ്ലാമികമാണ് എന്ന് പറയുകയും എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന നൂറിലധികം കാര്യങ്ങളുണ്ട്. തവസ്സുൽ ഇസ്തിഗാസ മുതൽ മരിച്ചെടുത്ത് ഖുർആൻ പാരായണം ചെയ്യുന്നത് മുതൽ മരിച്ചവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുന്നത്, തഹ്ലീൽ ചെയ്യുന്നത്, യാസീൻ ഓതുന്നത്, കബറുങ്ങൾ സിയാറത്തിന് പോകുന്നത്, ജാറം കെട്ടുന്നത്, തറാവീഹ് ഇരുപത് റക്അത്ത്, വെള്ളിയാഴ്ച രണ്ട് ബാങ്ക്, ഖുതുബയുടെ പരിഭാഷ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത വിഷയങ്ങളിൽ മുസ്ലിം സമുദായത്തിൽ വലിയ ദുരന്തങ്ങൾ വലിച്ചിട്ടവരാണ് ബിദ്അത്ത് അഥവാ പുത്തൻവാദികൾ.
അപ്പൊ എന്താ ഇയാൾ പറഞ്ഞത്? മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ വന്നതിന് ശേഷം നൂറോളം കാര്യങ്ങളെ സംബന്ധിച്ച് പുത്തനാചാരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പുത്തനാചാരമാണെന്ന് മുജാഹിദ് പ്രസ്ഥാനം നൂറോളം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തു പറഞ്ഞതല്ല. നേരെ മറിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെയും അടിസ്ഥാനത്തിലാണ് ആ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിദ്അത്തുകളാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിലാദ്യമായി എണ്ണിയത് തവസ്സുൽ ഇസ്തിഗാസ, അതുപോലെ തന്നെ മരിച്ചടുത്ത് ഖുർആൻ പാരായണം ചെയ്യുക, ഇങ്ങനെ സമസ്ത കൊണ്ടു നടക്കുന്ന ഖബർ കെട്ടിപ്പൊന്തിച്ച് അവിടെ ജാറങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ അനാചാരമാണെന്നാണ് മുജാഹിദുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അനാചാരമാണ്, ബിദ്അത്താണ്. തൊള്ളായിരത്തി ഇരുപതിന് ശേഷമാണ് മുസ്ലിമീങ്ങളായ ആളുകൾ കേൾക്കാൻ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ സഹോദരന്മാരെ, ഇവിടെ മുസ്ലിയാർ എണ്ണിപ്പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും തൊള്ളായിരത്തി ഇരുപതിന് ശേഷം അനാചാരമായതല്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽക്കു തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിർത്തു പോന്നിട്ടുള്ള കാര്യങ്ങൾ ഇസ്ലാമിന്റെ കുപ്പായമിട്ട് അവതരിപ്പിക്കാൻ പരിശ്രമിച്ചപ്പോ അതിന് മുജാഹിദുകൾ ചൂണ്ടിക്കാണിച്ചത് അനാചാരമാണ്, ബിദ്അത്താണ്, ശിർക്കിലേക്കുള്ള വഴികളാണ്, നിങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം, സമസ്തയുടെ അടിസ്ഥാനമായിക്കൂടെ നിലനിൽക്കുന്നതാണ് ഖബർ. അത് കെട്ടിപ്പൊന്തിച്ച് അവിടെ ജാറങ്ങൾ ഉണ്ടാക്കി, അവിടെ നേർച്ചയും ഉറൂസും നടത്തി, അതിലൂടെ സ്ഥാപനങ്ങളുടെ വരുമാനങ്ങൾ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത് സമസ്തയുടെ ജീവവായുവാണ് ഖബർ കെട്ടിപ്പൊന്തിക്കുക എന്നുള്ളത്.
ഖബർ കെട്ടിപ്പൊന്തിക്കുന്നതിനെ സംബന്ധിച്ച് സമസ്തക്കാര് അത് ബിദ്അത്താണ്, അതുപോലത്തെ ശിർക്കിലേക്കുള്ള വഴിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സമസ്തക്കാര് പറഞ്ഞതല്ല. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, ആ ഇമാം ഷാഫിയുടെ അൽ ഉമ്മിൽ കാണാം, വഇന്നമാ ഉഹിബ്ബു അൻ യുശ്ഖസ അലാ വജ്ഹിൽ അർദി ശിബ്റ. ഏതൊരു മുസ്ലിമിന്റെയും ഖബർ ഭൂമിയിൽ നിന്ന് ഒരു ചാൺ ഉയർന്നു നിൽക്കണം, അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന. ഔ നഹ്വഹു, അല്ലെങ്കിൽ ചാണിന്റെ അത്ര. വഹിബ്ബു അല്ലാ യുബ്ന വലാ യുജസ്സസ്. ആ ഖബറിന്റെ മുകളിൽ, അത് ആരുടെ ഖബറാണെങ്കിലും ആ ഖബറിന്റെ മുകളിൽ എടുപ്പുണ്ടാക്കാൻ പാടില്ല, കുമ്മായമിടാൻ പാടില്ല. ഫഇന്ന ദാലിക യുസ്ബിഹു സീന വൽ ഖുയല, അത് അലങ്കാരത്തോട് സാദൃശ്യമുള്ളതാണ്. വലൈസൽ മൗതു മൗദിഅ വാഹിദിൻ മിൻഹുമാ. ഖബർ എന്ന് പറഞ്ഞാൽ അവിടെ സീനത്തും ഖുയലാവും കാണിക്കാനുള്ളതല്ല. വലം അറ ഖുബൂറൽ മുഹാജിരീന വൽ അൻസാർ മുജസ്സസതൻ. അള്ളാഹുവിന്റെ ദീനിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ ഔലിയാക്കന്മാരാണ് റസൂലുള്ളാഹിന്റെ സഹാബത്ത്, അൻസാരികളും മുഹാജിരിങ്ങളും. ആ മുഹാജിറുടെയും അൻസാരികളുടെയും ഖബർ കെട്ടിപ്പൊന്തിച്ചതായിക്കൊണ്ടോ അവിടെ കുമ്മായമിടപ്പെട്ടതായിക്കൊണ്ടോ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. മുഹാജിറുകളെക്കാൾ വലിയ വലിയ ഔലിയാക്കന്മാർ ലോകത്തുണ്ടോ? ചില ആൾക്കാർ സാധാരണക്കാരന്റെ ഖബറാണ്. മുഹാജിറുകൾ സാധാരണക്കാരാണോ? അള്ളാഹു ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ എന്ന് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്ത മുഹാജിറുടെയും അൻസാരികളുടെയും ഖബറുകൾ ഇന്ന് കേരളത്തിൽ സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന പോലെ കെട്ടിപ്പൊന്തിച്ചിട്ടില്ലെന്ന് പറയും. തൊള്ളായിരത്തി ഇരുപതിന് ശേഷമുണ്ടായതല്ല അത്. ഇമാമുൽ ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബിൽ നിന്നാണ് ഞാൻ വായിച്ചത്. ഇത് തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഉണ്ടായതാ. അങ്ങനെ ഖബറുകൾ കെട്ടിപ്പൊന്തിക്കൽ അത് ഷാഫിഈ മദ്ഹബല്ല. രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവ്വൈതുഹു എന്ന ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് വിശദീകരിച്ചപ്പോ അദ്ദേഹം പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രവാചകൻ മക്കം ഫത്ഹിന്റെ സന്ദർഭത്തിൽ അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു നിയോഗിച്ചു. അന്ന് അവിടെ പിന്നെ പൊന്തി നിൽക്കുന്ന എല്ലാ ഖബറുകളും തട്ടി നിരത്താൻ വേണ്ടി പറഞ്ഞു, മക്കൾക്ക് അധികാരം കിട്ടിയപ്പോൾ. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി പറയാണ്, തൊള്ളായിരത്തി ഇരുപത് ശേഷം ഉണ്ടായതല്ലത്. എന്താണ് ഇമാം നവവി തൊള്ളായിരത്തിന് ശേഷം ഉണ്ടായ പണ്ഡിതനാണോ? ഇമാം നവവി പറയുന്നു, വഫീഹി, ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാം, അന്ന സുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ സമസ്തന്റെ സുന്നത്ത് മാത്രല്ല, ഇസ്ലാമിലെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അന്നൽ ഖബറ ലാ യുർഫു അലൽ അർദി റഫ്അൻ കസീറാ, ഭൂമിയിൽ നിന്ന് ധാരാളമായി കൊണ്ട് ഖബറുകൾ ഉയർ ഉയർത്താൻ പാടില്ല. വലാ യുസന്നും, അതിന്റെ മുകളിൽ കൂർപ്പിക്കാൻ പാടില്ല. ബൽ, പിന്നെ എന്താ ചെയ്യേണ്ടത്? യുർഫഉ നഹവ ശിബ്രിൻ, ഒരു ചാണ് മാത്രം ഉയർത്തണം, ഒരു ചാണ് മാത്രം ഉയർത്തണം. അതുപോലെ തന്നെ അതിന്റെ മുകൾ ഭാഗം പര പിന്നെ പരപ്പാക്കണം. വഹാദാ മദ്ഹബു ഷാഫിഈ, ഇതാണ് ഷാഫി മദ്ഹബ്. അപ്പൊ ഖബറുകൾ കെട്ടിപ്പൊന്തിച്ച് ഒരു ചാണിന്റെ മുകളിലേക്ക് പോകുക എന്നുള്ളത് അത് ഷാഫിഈ മദ്ഹബല്ല, സമസ്ത മദ്ഹബാണ്. സമസ്ത മദ്ഹബും ഷാഫി മദ്ഹബും തമ്മിൽ വ്യത്യാസമല്ല. ആ സമസ്ത മദ്ഹബിലുള്ള ആ കാര്യങ്ങൾ, അനാചാരങ്ങളെ മുജാഹിദുകൾ ഏത് കാലഘട്ടത്തിലും എതിർത്തിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് പാരമ്പര്യമുണ്ട്. ഇമാം ഷാഫിയും അദ്ദേഹത്തിന്റെ മദ്ഹബിൽപ്പെട്ട പണ്ഡിതന്മാരും അവർക്ക് മാത്രമല്ല റസൂലുള്ളാഹിന്റെ ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത ക്രിസ്ത്യാനികൾ അല്ലാഹു ശപിച്ചിരിക്കുന്നു. കാരണം അവിടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെയാണ് അവർ ആരാധനാ കേന്ദ്രങ്ങളാക്കിയത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, സാധാരണക്കാരന്റെ ഖബറോ ഊരും പേരും അറിയാത്തവന്റെ ഖബറോ അല്ല, അള്ളാഹു ഭൂമിയിലേക്ക് നിയോഗിച്ച ഏറ്റവും നല്ല മനുഷ്യന്മാരെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ജാറങ്ങളാക്കി മാറ്റിയപ്പോ അവർക്ക് അള്ളാന്റെ ലഅനത്തുണ്ടായിട്ടുണ്ട്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ഇത് തൊള്ളായിരത്തി ഇരുപതിന് ശേഷം ഉണ്ടായതല്ല. അപ്പൊ ഖബറുകളെ കെട്ടിപ്പൊന്തിക്കുക എന്നുള്ളത് അത് സമസ്തക്കാർ ചെയ്യുന്നുണ്ട്. അത് ബിദ്അത്താണെന്ന് മുജാഹിദുകൾ മാത്രം പറഞ്ഞതല്ല, എല്ലാ മദ്ഹബിലുമുണ്ട്. നിങ്ങളുടെ ഉസ്താദാണല്ലോ സൈനുദ്ദീൻ മഖ്ദൂം, നിങ്ങൾ ഇമാമായി കൊണ്ട് നടക്കുന്ന ആളാണ്. ആ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഉസ്താദാണ് ഇബ്നു ഹജർ ഹൈത്തമി. ആ ഹൈത്തമിക്ക് സവാജിർ എന്ന് പറയുന്ന കിതാബുണ്ട്. ആ സവാജിർ ഷാഫിഈ മദ്ഹബിൽപ്പെട്ട പണ്ഡിതനായ ഹൈത്തമി സവാജിർ എന്താ പറഞ്ഞത്? ആ ഹൈത്തമി എങ്ങാനൊന്ന് സമസ്തന്റെ ഓഫീസിൽ വന്നാൽ ആദ്യം മമ്പുറത്തേക്ക് പോകും, പിന്നെ പിന്നെ കോഴിക്കോട് ഇടിയങ്ങരേക്ക് പോകും, ഒക്കെ തട്ടി നിരത്തും. ആ ഒരു ഹൈത്തമി. ഇത് തൊള്ളായിരത്തി ഇരുപത് ശേഷം ഉണ്ടായതല്ല. എന്താ ഹൈത്തമി പറഞ്ഞത്? വതജിബുൽ മുബാദറത്തു ലിഹദ്മിഹാ, കെട്ടിപ്പൊന്തിച്ച ഖബറുകൾ അത് തട്ടി നിരത്താൻ ധൃതി കാണിക്കൽ നിർബന്ധമാണ്. ആർക്ക്? ഉലുൽ അംർ, ഞമ്മക്കല്ല. അത് കെട്ടി പൊന്തിച്ച ഖബറാണെങ്കിൽ അത് തട്ടി നിരത്തണം. അത് അത് മുജാഹിദിന്റെ വാദമല്ല. ഇബ്നു ഹജർ ഹൈത്തമി വാദിക്കുന്നു, വഹദമുൽ ഖുബാബല്ലത്തി അലൽ ഖുബൂർ, ഖബറുകൾക്ക് മുകളിൽ കെട്ടിയുണ്ടാക്കപ്പെട്ട കുബ്ബകളുണ്ടല്ലോ, അതൊക്കെ തച്ച് പൊളിക്കണം. ഇത് ഹിയ അളറു മിൻ മസ്ജിദിൽ ളറാർ. തൊള്ളായിരത്തി ഇരുപത് ശേഷമുള്ള അൽമനാറോ അല്ലെങ്കിൽ നേർപ്പതല്ല വായിക്കുന്നത്, ഇമാം ഹൈ ഹൈത്തമിയുടെ കിതാബ് എന്ന വായിക്കുന്നത്. അത് മസ്ജിദുൽ ളിറാറിനേക്കാൾ അപകടമാണ്. അഥവാ കെട്ടിപ്പൊന്തിച്ച കേരളത്തിലെ ജാറങ്ങൾ, സമസ്ത കൊണ്ട് നടക്കുന്ന ജാറങ്ങൾ, അത് മദീനയിൽ റസൂലുള്ളാഹിന്റെ പള്ളിക്കെതിരായിക്കൊണ്ട് കപടവിശ്വാസികൾ ഉണ്ടാക്കിയ ഒരു വ്യാജ പള്ളി ഉണ്ടായിരുന്നു മസ്ജിദുൽ ളിറാർ. ആ മസ്ജിദുൽ ളിറാറിനേക്കാൾ ഉമ്മത്തിന് അപകടമാണ് ഈ കെട്ടിപ്പൊന്തിച്ച ജാറങ്ങൾ. ഇത് തൊള്ളായിരത്തി ഇരുപത് ശേഷം എഴുതിയതല്ല, ഇത് ബിദ്അത്താ ഞങ്ങൾ പറയും. കാരണം എന്താണ്? ഈ കെട്ടിപ്പൊന്തിച്ച ജാറങ്ങൾ അന്നഹ ഉസ്സിസത് അലാ മഅസിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എതിര് കാണിച്ചുകൊണ്ടാണ് ഈ ജാറകൾ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ലിഅന്നഹു നഹാ അൻ ദാലിക, കാരണം റസൂൽ അത് വിരോധിച്ചിട്ടുണ്ട്. വഅമറ ബിഹദ്മി ഖുബൂറിൽ മുശറഫ, കെട്ടിപ്പൊന്തിക്കപ്പെട്ട ഖബറുകൾ തട്ടി നിരപ്പാൻ റസൂലുള്ളാഹിന്റെ കൽപ്പനയുണ്ട്. ഇത് ഞങ്ങൾ ബിദ്അത്താന്ന് പറയും.